മുസ്ലിം വിരുദ്ധ പ്രസംഗ വിഷയത്തിൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിനെ പുറത്താക്കുന്നു. അൻപത്തി അഞ്ച് രാജ്യസഭാ എം പിമാർ ഒപ്പിട്ട ഇംപീച്ച്മെന്റ് മോഷൻ മൂവ് ചെയ്യുന്നത് നടക്കുകയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൊളീജിയത്തിന് മുമ്പ് ഈ ജഡ്ജിയോട് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ ജഡ്ജിയെ പിന്തുണച്ച് വന്നിട്ടുമുണ്ട്. ഇരുപത്തിയൊന്ന് പേജുകളുള്ള രാജ്യസഭാ രാജ്യസഭാ സെക്രട്ടേറിയറ്റിന് നൽകിയ പരാതിയിൽ ഈ അൻപത്തിയഞ്ച് എം പിമാർ, അവരെ നയിക്കുന്നത് കപിൽ സിബൽ, വളരെ മുതിർന്ന അഭിഭാഷകനാണ്. കോൺഗ്രസിന്റെ പി ചിദംബരവും ദിഗ്വിജയ് സിംഗും, ആപ്പിന്റെ രാഘവ് ചട്ട, തൃണമൂലിന്റെ സാഗരിക ഘോഷ് ആൻഡ് സകേത് ഗോഖലെ, അതോടൊപ്പം നമ്മുടെ കേരളത്തിന്റെ ജോൺ ബ്രിട്ടാസ് സാർ, സി പി എമ്മിന്റെ ജോൺ ബ്രിട്ടാസ് സാർ, ഇവരൊക്കെയാണ് ശേഖർ കുമാർ യാദവ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പരിപാടിയിൽ പോയി പ്രസംഗിച്ച് ഒരു ലൈൻ ക്രോസ് ചെയ്തു എന്ന പരാതി ഉന്നയിച്ചിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഹിന്ദുക്കൾ ഇതിൽ ശ്രദ്ധിക്കണം. ഈ ജഡ്ജി നമ്മൾ ഹിന്ദുക്കൾക്ക് അനുകൂലമായി ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഗുണവും ചെയ്തിട്ടില്ല, പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. മുസ്ലിം വിരുദ്ധ പരാമർശത്തിന്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ പരാതി വരുന്നത്. ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ വിശ്വാസങ്ങൾ ബഹുമാനിക്കണമെന്നോ, അല്ലെങ്കിൽ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും ബഹുമാനിക്കണമെന്നോ, ശബരിമല പ്രക്ഷോഭം നല്ലതാണെന്നോ, അല്ലെങ്കിൽ ഗീതയും എല്ലാം മറ്റും പഠിക്കണമെന്നോ, അങ്ങനെ ഹിന്ദുക്കൾക്ക് ഗുണമുള്ള ഒരു കാര്യവും ഈ ജഡ്ജി പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല. ഇയാൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ മറക്കരുത്. രണ്ട്, എന്നാൽ മുസ്ലിങ്ങളെ ദ്രോഹിക്കുകയും ചെയ്തു. മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ മോശ ഭാഷയിൽ വിളിക്കുന്ന കട്ടുമുല്ല എന്ന എന്ന പ്രയോഗം, മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിക്കുന്ന പ്രയോഗങ്ങളടക്കം ഇദ്ദേഹം നടത്തി എന്നുള്ളതാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള പരാതി. അതുകൊണ്ട് ഇദ്ദേഹം ഹിന്ദുക്കൾക്ക് വേണ്ടി ഏതെങ്കിലും രീതിയിൽ ത്യാഗം ചെയ്തു എന്നൊന്നും വിചാരിക്കരുത്. നമുക്കും കൂടെ നാണക്കേട് കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ്. അതായത് ഏതെങ്കിലും രാജ്യത്തെ ജഡ്ജി ആ രാജ്യത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെയോ ബാക്കി മതവിഭാഗങ്ങളെയോ കുറ്റം പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടൂ. നമ്മൾ നാളെ യു എ ഇയിലെ ഒരു കോർട്ടിൽ, യു എ ഇ ഒരു മുസ്ലിം രാജ്യമാണ്, യു എ ഇയിലെ ഒരു കോർട്ടിലെ ഒരു ജഡ്ജി ആ ഈ രാജ്യത്തെ ഹിന്ദുക്കളെല്ലാം ഗോമൂത്രം കുടിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ ഏതെങ്കിലും ടോണി സംസാരിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടൂ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എങ്ങനെയാണ് ബാക്കിയുള്ളവരോട് ഇഷ്ടപ്പെടാൻ പറയാൻ പറ്റുക? അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഹിന്ദു സമൂഹത്തെ അപമാനിക്കുന്ന രീതിയിൽ അങ്ങനെ ഏതെങ്കിലും ജഡ്ജി ഏതെങ്കിലും രാജ്യത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് അത് ഓക്കെ ആണോ? അല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് അത് മുസ്ലിം സഹോദരന്മാർക്ക് ഓക്കെ ആണെന്ന് പറയാൻ പറ്റുന്നത്? ഇപ്പൊ ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനി ആകട്ടെ, മുസ്ലിം ആകട്ടെ, പാഴ്സിയോ ജൂതനോ ജൈനനോ ബൗദ്ധനോ വിശ്വാസിയോ അവിശ്വാസിയോ ഒക്കെ ആകട്ടെ, ഏതെങ്കിലും ഒരു വിശ്വാസധാരയടക്കം അപകീർത്തിപ്പെടുത്തുന്ന, അധിക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന പരാമർശം ഉണ്ടായാൽ അതിനെതിരെ അതിശക്തമായ രീതിയിൽ നടപടി വേണം, നിലപാട് വേണം. ഇദ്ദേഹം ചെയ്തത് ഹേറ്റ് സ്പീച്ച് അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം തന്നെയാണ്. ഹിന്ദു സമൂഹത്തെ അനുകൂലിക്കുകയല്ല പുള്ളി ചെയ്തത്, മുസ്ലിം സമൂഹത്തെ ദ്രോഹിക്കുകയാണ്, മുസ്ലിം സമൂഹത്തിനെതിരെ വിദ്വേഷ പ്രസംഗം പറയുക. ശ്രീ യോഗിജി അടക്കമുള്ളവർക്ക് ഒരു കാര്യമില്ല പുള്ളിയെ ഡിഫെൻഡ് ചെയ്യാൻ വരാൻ. പക്ഷേ ഇതൊരു ഇതൊരു മൈൻഡ് സെറ്റാണ്. അതായത് എപ്പോഴും ഈ അപ്പുറത്ത് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്യിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റാണ് ഈ ജഡ്ജിയുടെ അടക്കമുള്ളത്. ഒരു കാരണവശാലും യോജിക്കാനാകില്ല. ഇദ്ദേഹത്തിനെതിരെ എന്ത് നടപടി എടുക്കുമെന്ന് എനിക്കറിയില്ല. ശക്തമായ നടപടി എടുക്കണം. ഇംപീച്ച്മെന്റ് ഇംപീച്ച്മെന്റ് സുപ്രീം കോടതിയുടെ താക്കീതോ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ എന്തെങ്കിലും അങ്ങനെ കാര്യം, ഇല്ലെങ്കിൽ കോടതിയിലുള്ള വിശ്വാസം സാധാരണ ജനങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഈ മിസ്റ്റർ യാദവിനെതിരെ, വിദ്വേഷ പ്രസംഗം നടത്തിയ ഈ ജഡ്ജിക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കേണ്ടത് ഓരോ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും ഇന്ത്യക്കാരന്റെയും ആവശ്യമാണ്. ആ ആവശ്യത്തെ സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ട് അതിശക്തമായ നിലപാടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.